ഹലോ, ഇന്നത്തെ ദിവസം നമ്മളിതാ ഒരു പാത്രമൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ലേ, ചക്കപ്പഴമാണേ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഇതാ ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണേ. അരച്ചെടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആ പാത്രം തന്നെ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കുലുക്കിയതിന് ശേഷം അതും കൂടെ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം നമ്മളിതിനകത്ത് വേറെ വെള്ളമൊന്നും ഇനി ആഡ് ചെയ്യുന്നില്ല. ഇതാ ഇത്ര മാത്രമേ അതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് നമ്മൾ 1.5 മുറി തേങ്ങ ചിരകി വെച്ചതുണ്ടായിരുന്നു. അതിൽ മുക്കാലോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാലോളം തേങ്ങായും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6 സ്പൂണ് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിനകത്ത് വേണ്ടുന്ന ജീരകം, അതുപോലെ തന്നെ ഏലക്ക 2-3 എണ്ണം ചതച്ചത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു 6 സ്പൂൺ നല്ലപോലെ നല്ല വലിയൊരു സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു 6 സ്പൂണ് ഓളം മൈദ എടുത്തിട്ട്, മൈദ അല്ല കേട്ടോ, അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അരിപ്പൊടി ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ അങ്ങ് മൈദാന്ന് വന്നുപോയി. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മധുരവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മളിതിനകത്തേക്ക് ശർക്കര ചേർത്തിട്ടാണ് നമ്മൾ കുമ്പിളുണ്ടാക്കുന്നത്. കുമ്പിളപ്പം ഉണ്ടാക്കും. പലയിടത്ത് പല പേരാണതിന്. അപ്പം ഞാനിതിനകത്തേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളിത് യോജിപ്പിക്കുകയാണ്. നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നല്ല പരുവത്തിനെടുക്കുകയാണ്. അതായത് വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ കുറച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് ഇലയിലേക്ക് എടുത്ത് വെക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു ഇത്തിരി വെള്ളം തൊട്ടിട്ട് നമ്മളിത് നന്നായിട്ട് പരത്തി കൊടുക്കുകയാണ്. ഒരേ വലുപ്പത്തിൽ ഒരേ കനത്തിൽ നമ്മളിത് ഇങ്ങനെ കൈവച്ച് തന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചീനച്ചട്ടിയിൽ വെച്ച് മാത്രം നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് നമ്മളിത് പുഴുങ്ങുന്നത്. ഏകദേശം ഒരു 9ഓളം ഇലയുടെ ഉണ്ടാക്കാനുള്ള ബാറ്റർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം ഞാനതുകൊണ്ട് എല്ലാം തന്നെ അതുപോലെ റെഡിയാക്കി എടുത്തു. പിന്നെ നമ്മൾ വെള്ളം വെക്കുന്നത്, വെള്ളം നേരത്തെ വെക്കണ്ട.
വെള്ളം നമ്മൾ വെക്കുന്ന ഇത് വെക്കുന്നതോടൊപ്പം തന്നെയാണ് വെള്ളം വെച്ചിട്ട് നമ്മളിത് അതിനകത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ, ഇങ്ങനെ അടിക്കടിക്ക് വെക്കുമ്പോൾ ഇതിൻ്റെ ഇടഭാഗം വേകാനായിട്ട് സമയമെടുക്കും, ആ നടുക്ക് ഭാഗം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒരു 15-20 മിനിറ്റോളം വേവിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ തിരിച്ച് വെക്കും. തിരിച്ച് വെച്ച് വേവിക്കുമ്പോൾ രണ്ട് സൈഡും നല്ലതായിട്ട് കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്തിട്ട് വീണ്ടും തിരിച്ച് വെക്കുകയാണേ. അപ്പോൾ തിരിച്ച് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലിരിക്കുന്ന ഏറ്റവും അടിയിൽ പോകും കേട്ടോ. അങ്ങനെയാണ് കണ്ടോ, അതിൻ്റെ സെൻറ്റർ ഭാഗം ഇല വാടിയിട്ട് പോലുമില്ല. അപ്പോൾ ആ ഭാഗത്തേക്ക് ചെന്നിട്ടില്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മളിത് തിരിച്ച് വെക്കും. അപ്പോൾ ഏറ്റവും മുകളിലിരുന്നത് ഏറ്റവും അടിയിൽ വരും, ഏറ്റവും അടിയിലിരുന്നത് ഏറ്റവും മുകളിൽ വരും. ആ ഒരു രീതിയിൽ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാമേ. വേവിച്ചതിന് ശേഷം പിന്നെ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാതെ ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ദാ ഒരെണ്ണം എടുത്തുകൊണ്ട് പോയിട്ട് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ആ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് വൈകുന്നേരങ്ങളിൽ ഒരു കാപ്പിയൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ അപ്പം രാവിലെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പലഹാരമായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ചില ആൾക്കാരിത് വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ട് മാത്രമാണ് എടുക്കുന്നത്. പിന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ആ ചക്കപ്പഴത്തിൻ്റെ തന്നെ കുറച്ച് ചക്കക്കുരു വേറെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മാമ്പഴം ഉള്ളപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ചക്കക്കുരു കളയണ്ടല്ലോ, നല്ല പ്രോട്ടീനാണ്. അപ്പം നമ്മൾ ഇതാ ഈ ചക്കക്കുരു ഇങ്ങനെ തൊലി പൊളിച്ചെടുക്കുകയാണേ. തൊലി പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നല്ലപോലെ മൂത്ത് വിളഞ്ഞൊരു ചക്കയുടെ ചക്കക്കുരുവാണേ. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ കരിന്തൊലിയൊന്നും കളയണ്ട. പണ്ടൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കരിന്തൊലിയൊക്കെ കളഞ്ഞ് നല്ല വെളുപ്പിച്ചെടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനൊന്നും കളയില്ല ആരും. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല പ്രോട്ടീനാണ് കേട്ടോ. നമുക്കറിയില്ല, അറിയാത്ത സമയത്തൊക്കെ നമ്മളിത് ഉപയോഗിച്ചിരുന്നത് അങ്ങനെയാണ്. ഇത് മൊത്തം നല്ലോണം വെളുപ്പിച്ചെടുത്തിട്ടാണ്. അപ്പോൾ കയ്യിൽ ഇങ്ങനെ അതിനൊരു ചെറിയൊരു കറ പോലെയുണ്ട്. അപ്പോൾ അത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഒരു വൃത്തികേട് പോലെയാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് എണ്ണ കയ്യിലൊന്ന് തടവിയിട്ട് നമുക്കിത് പൊളിച്ചെടുക്കാം. ഞാനാണെങ്കിൽ സെൻറ്റർ പോർഷൻ കീറിയിട്ടാണ് പൊളിച്ചെടുത്തത്. അതാണ് കുറച്ചും കൂടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത്. അല്ലാതെ ഇങ്ങനെ നമുക്ക് എടുക്കാം, ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ടും എടുക്കാം. അപ്പം മൊത്തം ഇതായിട്ട് പോകും. നമ്മൾ ഇപ്പം അങ്ങനല്ല ചെയ്യുന്നത്, സെൻറ്റർ നടുവിനെ കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ തൊലി പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. നല്ല വിളഞ്ഞ ചക്കയുടെ കുരുവായത് കാരണം പെട്ടെന്ന് വേകുകയും ചെയ്യുമായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനും എളുപ്പമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത് ഇവിടെയൊക്കെ കടയിൽ നിന്നാണല്ലോ വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയപ്പോൾ നമ്മളത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതൊരു ദിവസത്തെ കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ എല്ലാം പൊളിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കടയിൽ നിന്നാണ് വാങ്ങിക്കണത്. കൂടുതൽ എറണാകുളത്തെ ആൾക്കാരെല്ലാം ഇത് മാർക്കറ്റിൽ നിന്നാണ് തന്നെ വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. പിന്നെ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും കേട്ടോ. കാരണം നാട്ടിൻ പുറത്തു നിന്നൊക്കെ ചക്ക കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ നേരത്തെ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിതിങ്ങനെ കിട്ടിയതുകൊണ്ട് വലിയ ഉപകാരമായി. ചക്കയും മാങ്ങയുള്ള സീസണിലെല്ലാം കഴിച്ച് ഇപ്പം നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ തീർക്കുകയാണ്. അപ്പം ഇതാ നമ്മൾ ചക്കക്കുരു മാങ്ങയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിനകത്തേക്ക് പച്ചമുളക് അരിഞ്ഞിട്ടു, അതുപോലെ തന്നെ 2 സവാള അരിഞ്ഞിട്ട്, കുഞ്ഞു സവാളയായിരുന്നു കേട്ടോ, 2 സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ടാണ് നമ്മളിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയൊക്കെ നല്ലോണം ഉടഞ്ഞ് ആ ചക്കക്കുരുവേലൊക്കെ നല്ല ഉപ്പും മുളകും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മളതിന് അരപ്പ് ചേർക്കുകയാണ്. ഇത് നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നത്, ചിലർ പച്ചമുളക് ഇതിനകത്ത് കീറിയിട്ടാലും പിന്നെയും കുറച്ചും കൂടെ മുളക് നമ്മൾ അരയ്ക്കുന്നതിനകത്ത് ഇടാറുണ്ട്. ഇപ്പം ഞാനിവിടെ മുളക് 3-4-5 എണ്ണം ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് വേറെ ഞാൻ മുളക് എടുക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ചക്കക്കുരുവിൽ നല്ല ഗ്യാസ് ഫോം ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ലോണം വെളുത്തുള്ളി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 പിടി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഒരു തുണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകവും കൂടെ നന്നായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം നന്നായിട്ട് മിക്സിയിൽ അരച്ച് വെക്കുകയാണ്. അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ തിളപ്പിക്കാൻ വെച്ചിരുന്നതെല്ലാം നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേനും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഈ തേങ്ങ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തേങ്ങ സാധാരണ ഒഴിച്ചു കൊടുക്കുന്നില്ല, പിന്നെ അതൊന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കും. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കറക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ആ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കി ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് ഇത്തിരി കൂടെ കളർ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത്തിരിയും കൂടെ കളർ ഇട്ട് കൊടുക്കാം.
കളറല്ല, സോറി, മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിനകത്തേക്ക് എപ്പോഴത്തെയും പോലെ കറിക്ക് നമ്മൾ കടുക് പൊട്ടിക്കുകയാണേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുന്നു. കടുകിടുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇടുന്നത് ഇതിനകത്തേക്ക് ഞാനിവിടെ ഉണങ്ങി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില ഞാൻ ഉണങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുരിങ്ങയിലയാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ രണ്ട് ഐറ്റം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് കടുക് പൊട്ടിക്കുന്നതിനകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുരിങ്ങയിലയൊക്കെ വീട്ടിലുള്ളപ്പോൾ മാങ്ങയും ചക്കയുടെയൊക്കെ സീസണിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ.